ഇന്നലെ നമ്മൾ കണ്ടു ഭാവനയ്ക്ക് കൊടുക്കാൻ കരുതി വെച്ച ജ്യൂസ് മാറി ജാനകി കുടിച്ചതും അവരുടെ സ്വബോധമൊക്കെ നഷ്ടപ്പെടുന്നതെല്ലാം. പിന്നീട് അവർ ജയയോട് പറയുന്നുണ്ട്, നീ ഇല്ലാത്ത അസുഖം പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞ് പറ്റിക്കാണ്, എല്ലാവരും കേൾക്കാൻ പറയാ ഇവൾക്ക് ഒരു ക്യാൻസറും ട്യൂമറും ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് എല്ലാവരും ഒന്ന് പരസ്പരം നോക്കുകയാണ് കേട്ടോ. ജയ ജയയാകട്ടെ ആകെ വെപ്രാളത്തിലാണ്. ഭാവനയെ ഓടിക്കാൻ ഇവൾ ഒറ്റയ്ക്ക് കളിച്ച നാടകമാണ് ഈ അസുഖം, ഞാൻ പറഞ്ഞ സത്യമല്ലടി എന്ന് ചോദിക്കാൻ കേട്ടോ ജാനകി ജയയോട്. ഇത് കേട്ടിട്ട് ജയ ആകെ ദേഷ്യത്തിലിരിക്കുകയാണ്. അവൾ മുന്നോട്ട് വന്നിട്ട് ജാനകിയെ മുഖത്ത് തല്ലാണ് കേട്ടോ. ഇതോട് കൂടിയിട്ട് ജാനകി ഒരു ഭാഗത്തേക്ക് വീഴാണ്. പിന്നീട് പറയുന്നുണ്ട് ഇറങ്ങി പോണം ഇവിടെ നിന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയും ജാനകിയെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിലെ വിജയപത്മൻ ജാനകിയുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ പറയാം, ഞാൻ അപ്പോഴേ പറഞ്ഞതായിരുന്നു വേണ്ട വേണ്ട എന്ന്, എന്നാലും എൻ്റെ ജാനകി നിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട് മുഖത്തിന് കയ്യും കൊടുത്തിങ്ങനെ നോക്കി നിൽക്കാൻ കേട്ടോ. പിന്നീട് ഭാവനയുടെ വീട്ടിലെ എല്ലാവരും ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. മായ പറയുന്നുണ്ട്, മാമി ഭാവനയെ കൊടുക്കാൻ എന്തോ പണി ഒപ്പിച്ചതാണ്, അതാണ് തിരിച്ചടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കുമ്പോൾ ഭാനു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇത് അത്യാവശ്യമാണ് മാമിക്ക്, എന്താണ് ഉണ്ടായത് എന്നറിയാതെ നമ്മളൊന്നും പറഞ്ഞുകൂടാ മായ എന്ന് പറയാൻ കേട്ടോ ഗായത്രി. അങ്ങനെ എന്തോ ഒന്നാണ് അമ്മ അവിടെ ഉണ്ടായത്, അതുകൊണ്ടാണ് ഭാവനെ പോലും മൈൻഡ് ചെയ്യാതെ നിന്നത്, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഭാവന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് പറയാൻ കേട്ടോ മായ തിരിച്ച്. ഇതെല്ലാം കേട്ട് ഭാമ പറയുന്നുണ്ട്, ഇവരെ നിന്ന് ആരെങ്കിലും പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവരവിടെ വന്നത്, അപ്പോൾ പിന്നെ എന്തൊരു പ്ലാനിങ്ങോട് കൂടിയായിരിക്കും അവരവിടെ എത്തിയതെന്ന് പറയാണ്. പിന്നീട് സേതു പറയുന്നുണ്ട്, ഭാവന ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്, എങ്കിൽ പിന്നെ ഭാവനയോട് വിളിച്ച് പറ, അവർക്കൊന്ന് വിളിച്ചു നോക്കാൻ എന്ന് പറയാൻ കേട്ടോ ഗായത്രി. ഇതൊക്കെ ആവുമ്പോൾ മായ പറയുന്നുണ്ട്, എന്താ അമ്മേ ഈ ഭാവനയും സൂര്യയും ആദ്യം ഇങ്ങോട്ടേക്കല്ലേ വിരുന്നിന് വരുന്നത്, പിന്നീടല്ലേ എവിടെയും പോകാൻ പാടുള്ളതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോഴാണ് ഗായത്രിക്ക് അവരെ വിരുന്ന് വിളിക്കാനുള്ള കാര്യം ഓർമ്മ വരുന്നത്. ശരിയാണല്ലോ, ഞാനത് ഓർത്തത് പോലുമില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീട് അങ്ങോട്ട് അവർ ഭാവനയും സൂര്യയും വിരുന്നിന് വിളിക്കുന്ന കാര്യമാണ് കേട്ടോ ചർച്ച ചെയ്യുന്നത്. എന്നാണ് അവരെ വിരുന്നിന് വിളിക്കേണ്ടതെന്ന് എല്ലാവരും ചേർന്ന് തീരുമാനിക്കുമെന്ന് പറയാൻ കേട്ടോ ഗായത്രി അമ്മ. അപ്പോൾ സേതു പറയുന്നുണ്ട്, അമ്മേ വിരുന്നിന് വിളിച്ചാൽ മാത്രം പോരല്ലോ, ഭാവനയ്ക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ, ആഭരണങ്ങളോ മറ്റെന്തെങ്കിലും അങ്ങനെ. ഇത് കേൾക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, കൊടുക്കണം, നമുക്കെല്ലാം എന്തൊക്കെയോ വാങ്ങി തന്നതാണ് ചേച്ചി, അതുകൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലും തന്നെ കൊടുക്കണമെന്ന് പറയാണ്. ഇത് ഭരതന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അവൻ പറയുന്നുണ്ട്, കാര്യമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കയ്യിൽ എന്തെങ്കിലും വേണ്ടേ, ഇപ്പോൾ തന്നെ അരുന്ധതിയുടെ കയ്യിൽ ഇരുന്ന വളയെ അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, നമുക്ക് നോക്കടാ, നമ്മൾ എന്ത് കൊടുത്താലും അവൾക്കറിയാം നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കിയത് എന്ന്. നേരത്തെ ഭരതൻ പറഞ്ഞത് ഗായത്രി അമ്മക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. അവർ പറയുന്നുണ്ട്, അതിനെ കുറിച്ചോർത്ത് ആരും വിഷമിക്കണ്ട, ഒരു കുഞ്ഞു മോതിരം മതി, അത് തന്നെ അവൾക്ക് ധാരാളമാണെന്ന് പറയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഒരു മോതിരം അത് മോശമല്ല അമ്മേ, സൂര്യ എന്ത് കരുതുന്നു പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി അമ്മ പറയുന്നുണ്ട്, സൂര്യക്ക് നമ്മളെ അറിയുന്നത് പോലെ മറ്റാർക്കും നമ്മളെ അറിയാനാവില്ല മായ എന്ന് പറയാൻ കേട്ടോ. അത് ഭരതനെ വെച്ചുകൊണ്ടാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഭാമ പറയുന്നുണ്ട്, നമുക്കൊരു മര്യാദ ഇല്ല അമ്മേ, വിരുന്നിന് വിളിച്ചിട്ട് നമ്മൾ എന്ത് കൊടുത്തെന്ന് ആൻറ്റി ചോദിക്കില്ലേ? മാത്രവുമല്ല അവിടെ ആ മാനസയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അവർ തമാശക്കെങ്കിലും ഭാവനച്ചിയോട് ചോദിക്കില്ലേ എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇതിപ്പോൾ അവനവൻ്റെ കയ്യിലുള്ളതല്ലേ, നമുക്ക് കൊടുക്കാൻ പറ്റൂ. എല്ലാത്തിനും ഒടുവിൽ സേതു പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ആദ്യം അവളെ എന്ന് വിരുന്നിന് വിളിക്കണമെന്ന് ആലോചിക്കാം. അവരുടെ സൗകര്യം നോക്കിയിട്ട് മതി. ജയക്ക് ഇപ്പോൾ സുഖമില്ലാത്തതാണ്, ഇനി അവർ വിരുന്നിന് വന്നാലും അന്ന് തന്നെ മടങ്ങി പോവുകയും ചെയ്യും എന്നൊക്കെ പറയാൻ കേട്ടോ ഗായത്രി തിരിച്ച്. പിന്നീട് സേതു പറയുന്നുണ്ട്, അമ്മ അവളെ ഒന്ന് വിളിച്ചു നോക്ക്, എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുമെന്ന് പറയാണ്. പിന്നീട് ഗായത്രി ഭാവനയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗായത്രി ആദ്യം ചോദിക്കുന്നുണ്ട്, മോളെ നീ ഹോസ്പിറ്റലിലെ വല്ല വിശേഷവും അറിഞ്ഞോ? അപ്പോൾ ഭാവന ഇല്ല എന്ന് പറയാണ്. നിന്റെ ഹോസ്പിറ്റലിലേക്കാണ് വല്യമ്മയെ കൊണ്ടുപോയത്, മക്കളൊന്ന് വിളിച്ചു നോക്കുമെന്ന് പറയാം കേട്ടോ. എന്തിനാണമ്മേ എന്നെ ചതിക്കാൻ നോക്കിയതിന് ദൈവം കൊടുത്ത ശിക്ഷയാണ്, അത് അവരനുഭവിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ ഭാവന തിരിച്ച്. അങ്ങനെ പറയരുത് മോളെ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതല്ലേ. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ദേഷ്യം വരിക കേട്ടോ. ഇത് അറിവില്ലായ്മ ഒന്നും അല്ല അമ്മേ, ഞാൻ ഇതുവരെ സൂര്യയുടെ വീട്ടുകാരുടെ ഒന്നും പറഞ്ഞില്ല, വെറുതെ എന്തിനാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് കരുതിയിട്ട് എന്നൊക്കെ ഭാവന പറയുന്നുണ്ട്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അത് സാരമില്ല മോളെ, നീ വിളിച്ചു നോക്ക്, അത് നമ്മുടെ കടമയല്ലേ, മാത്രമല്ല നീ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലല്ലേ എന്നൊക്കെ പറയാണ്. വിരുന്നിന് നിങ്ങൾ ഇങ്ങോട്ട് തന്നെ ആദ്യം വരണം, അതുകൊണ്ട് ഇനി ഡോക്ടറെ വിളിച്ച് അന്വേഷിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഗായത്രിയുടെ നിർബന്ധം കൊണ്ട് ഭാവന വിളിച്ചന്വേഷിക്കാമെന്ന് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് സേതുമായി റൂമിൽ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇപ്പോഴും ചർച്ച, ഭാവനയെ വിരുന്ന് വിളിക്കുമ്പോൾ അവൾക്ക് ഗിഫ്റ്റായിട്ട് എന്ത് കൊടുക്കും, അതിനുള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്നുള്ളൊരു ചർച്ചയിലായിരുന്നു കേട്ടോ. സേതു പറയുന്നുണ്ട്, ഒരാൾ കുറച്ച് ക്യാഷ് തരാനുണ്ട്, അത് രമേശിനോട് ചോദിച്ചു നോക്കാൻ പറയണം. എൻ്റെ കയ്യിൽ ഒരു മോതിരം കൂടി ഇരിപ്പുണ്ട്, അതും കൂടി വിറ്റാൽ ഒരു ഗ്രാം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മായ. അതൊന്നും വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും വഴി നോക്കാമെന്ന് സേതു തിരിച്ചും പറയുന്നുണ്ട്. ഭാവനയുടെ വരുമാനം നിന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട് വന്നത്. പാവം അവൾ എന്തുമാത്രം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരാവശ്യം വരുമ്പോഴാണ് അത് മനസ്സിലാകുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ മായ. അതേ മായ, ഇനിയെല്ലാം മാറിക്കോളും, ദൈവം അവൾക്ക് സൂര്യയെ തിരിച്ച് കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിക്കുകയാണ് കേട്ടോ. പിന്നീട് അവർ ഇനി എന്ത് കൊടുക്കുമെന്നുള്ള ചർച്ചയിലാണ്. മായ പറയുന്നുണ്ട്, മോതിരം കൊടുക്കുന്നത് മോശമല്ലേ, നമുക്ക് വല്ല മാലയോ വളയോ ഒക്കെ കൊടുത്താലോ സേതു ഏട്ടാന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവർക്ക് മാനസിയുടെ കാര്യത്തിൽ അല്പ ടെൻഷൻ ഉണ്ട് കേട്ടോ. ഭാവനയോട് നമുക്ക് മാനസിയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാൻ പറയണം, അവൾ അവിടെ അധികം നിൽക്കുന്നത് ശരിയല്ല, പലരും പലതും പറഞ്ഞുണ്ടാക്കുമെന്നൊക്കെ പറയുന്നുണ്ട് മായ. അതെ, അവൾക്കാണെങ്കിൽ ഒരു കൂസലുമില്ല എന്നൊക്കെ സേതും പറയുന്നുണ്ട് കേട്ടോ. അവളുടെ മനസ്സിൽ എന്താണ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ മായ തിരിച്ച് പറയുന്നുണ്ട്. എങ്ങനെയായാലും നമുക്ക് ഇനി ഭാവന ഇവിടെ വരുമ്പോൾ നമുക്ക് ആ കാര്യം സൂചിപ്പിക്കണം, എന്നിട്ട് ഇതിനെന്തെങ്കിലും ഒരു വഴി കാണണം എന്നൊക്കെ അവർ തീരുമാനിക്കുകയാണ്. ഇത് തന്നെ മായ പിന്നീട് ഗായത്രിയോട് പറയുന്നുണ്ട് കേട്ടോ. ഇനിയും മാനസ അവിടെ നിന്നാൽ ആളുകൾ എന്തൊക്കെ പറയാ അമ്മേ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്ത് പറയാൻ, ഇതുവരെ അവൾ സൂര്യയുടെയും ഭാവനയും കൂടെ അവിടെ തന്നെയല്ലേ നിന്നത്, അതുപോലെയല്ലല്ലോ ഇപ്പോൾ സൂര്യക്ക് വേണ്ടി കല്യാണ പെണ്ണായിട്ട് നാലാൾക്ക് മുന്നിൽ ഒരുങ്ങി നിന്നവളല്ലേ ആ മാനസ.
നമ്മളിത് ഗൗരവമായി തന്നെ ചിന്തിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ മായ ഗായത്രിയോട്. മാത്രവുമല്ല ഇനി ഇതിൻ്റെ പേരിലായിരിക്കും മാമനും മാമിയും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യമായി, ആരെല്ലാം ഇനി എന്തെല്ലാം ശ്രമി ചെയ്യാൻ ശ്രമിച്ചാലും സൂര്യയെയും ഭാവനയും ഒരിക്കലും അകറ്റാനൊന്നും പറ്റില്ല. കാരണം അവരെ ഒന്നാക്കിയത് ദൈവമാണ്. അല്ലെങ്കിൽ അവസാന നിമിഷം കൈവിട്ടു പോയ ജീവിതം അവൾക്ക് തിരികെ കിട്ടില്ല എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മായ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞെന്നുള്ളൂ അമ്മേ. പിന്നീട് സേതു രമേശനുമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഭാവനയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ എങ്ങനെയാണ് പണം കണ്ടെത്തുന്നുള്ള കാര്യം അവൾ ചർച്ച ചെയ്യാണ്. അപ്പോൾ രമേശൻ പറയുന്നുണ്ട്, സേതുവാണെ വിഷമിക്കാതെ, എങ്ങനെയായാലും ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ വേണ്ടി വരും, രണ്ട് പവൻ്റെ വണ വളമെങ്കിലും അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ. എൻ്റെ കയ്യിൽ നോക്കിയിട്ട് ഒരു പത്ത് പതിനായിരം രൂപയുണ്ട്, അത് ഞാൻ സേതുവണ്ണന് തരാം എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കി ക്യാഷ് നമുക്ക് എങ്ങനെയെങ്കിലും ഒപ്പിക്കാം, അതിനുള്ള വഴി നമുക്ക് നോക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ സേതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഭാവന അവളുടെ കൂടെ വർക്ക് ചെയ്ത നേഴ്സ് ആൻക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തില്ലേ, അതെൻ്റെ വല്യമ്മയാണെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ആൻ പറയുന്നുണ്ട്, ആ അത് അവർക്ക് ബി പി എന്തോ കൂടിയിട്ട് ഇങ്ങനെ പ്രശ്നമായതാണ്, അല്പം സീരിയസ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവർക്ക് ബി പി ഒന്നും കൂടിയതല്ല, സൂര്യയുടെ വീട്ടിൽ വെച്ച് വല്യമ്മ എന്നെ ചതിക്കാൻ നോക്കിയതാണ്, അതിനുള്ള പ്രതിഫലമാണ് അവർക്ക് കിട്ടിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ നാശം കാണാനാണ് വല്യമ്മനും വല്യച്ഛനും ഇപ്പോഴും ശ്രമിക്കുന്നതെന്ന് പറയാം. അപ്പോൾ എന്താ ഉണ്ടായത് എന്ന് ആൻ തിരക്കുന്നുണ്ട്. അങ്ങനെ ഭാവന എല്ലാ കാര്യങ്ങളും പറയാം കേട്ടോ. ജ്യൂസിൽ പൊടി കലർത്തിയതും പിന്നീട് മാറ്റി വെച്ചതും അത് ഭാവന തക്ക സമയത്ത് കണ്ടെത്തുന്നതും ആ ജ്യൂസ് ഗ്ലാസ് തമ്മിൽ മാറ്റുന്നതും അവർ കുടിച്ചതും ശേഷം അവിടെ ഉണ്ടായ കാര്യങ്ങൾ മുതൽ എല്ലാ കാര്യം പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ആനിന് അത്ഭുതമാവാണ് കേട്ടോ. നീ ബുദ്ധിപൂർവ്വം ചെയ്തത് കൊണ്ടാണ് ഭാവന നീ രക്ഷപ്പെട്ടത്, നീ സൂക്ഷിച്ചോ, നിന്റെ ശത്രുക്കൾ നിന്റെ കൂടെ തന്നെയുണ്ട് എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. എങ്ങനെയായാലും ഇതെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് അവരോടൊന്ന് ചോദിക്കണം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, അതൊക്കെ വിട്ടേക്ക്, നമ്മുടെ മുന്നിൽ ശത്രുക്കൾ ആര് വന്നാലും നമുക്കെല്ലാം ഒരുപോലെയല്ലേ, എന്താ നീ അവരെ നന്നായിട്ടൊന്ന് കെയർ ചെയ്യെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആനി പറയുന്നുണ്ട്, ഇത്രയും നിന്നോട് ക്രൂരത ചെയ്തിട്ടും നിനക്ക് എങ്ങനെ ഭാവന ഇങ്ങനെ സംസാരിക്കാൻ തോന്നണമെന്ന് പറയാണ്. പിന്നീട് അവരെ ജാനകിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ ആനി. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഭാവനയെ ചതിച്ചത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഭാവന പറഞ്ഞതൊക്കെ അവർ പറയാൻ കേട്ടോ അവിടെ. അപ്പോൾ ഇത് കേൾക്കുമ്പം ജാനകി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി ഭാവന എല്ലാം അറിഞ്ഞിട്ട് ഇവളോട് പറഞ്ഞതായിരിക്കുമെന്ന്. അപ്പോൾ തന്നെ ആനി പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ അറിഞ്ഞത് ഭാവന വഴിയാണ്, അവളെന്നോടെല്ലാം പറഞ്ഞു എന്ന് പറയാം കേട്ടോ. എന്തായാലും ഇത് നിങ്ങൾ അർഹിക്കുന്നത് തന്നെയാണ്, ഇതിനുള്ളത് നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം എന്ന് പറയട്ടെ. ഇങ്ങനെ ജാനകിയോട് കുറച്ച് ദേഷ്യത്തിൽ സംസാരിക്കുന്നത് കണ്ടിട്ടാണ് അവിടേക്ക് വിജയപത്മന് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ വിജയപത്മൻ ചോദിക്കേണ്ടത് എന്താ കാര്യം എന്ന് ചോദിക്കേണ്ടത്. അപ്പം പറയുന്നുണ്ട്, നിങ്ങൾ ഭാവനയെ ചതിക്കാൻ നോക്കിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇതെല്ലാം ഭാവനയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അവൾ എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അറിഞ്ഞതെന്ന് അറിയാം കേട്ടോ. ഇത് കേട്ടതും വിജയപത്മനെ വേഗം പ്ലേറ്റ് മാറ്റി ചവിട്ടാണ്. അവർ ആനെതിരെ പ്രതികരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു രോഗിയോട് പെരുമാറുന്നത്? അവരോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? ഇവിടുത്തെ മാനേജറെ ഞാനൊന്ന് കാണുന്നുണ്ട്, എന്നിട്ട് നിന്റെ കാര്യം ഞാൻ പറയുന്നുണ്ട്. ഇതൊന്നും ഒരു ഹോസ്പിറ്റലിന് ചേർന്നതല്ല എന്ന് പറയാണ്. ഇത് കേട്ടത് ജാനകി പറയുന്നുണ്ട്, പപ്പേട്ട ഇപ്പോൾ തന്നെ വേഗം പോ, ആ മാനേജറെ കണ്ട് വിവരം പറയും, എന്നിട്ട് ഇവളെ ഇവിടെ നിന്നും ഒഴിവാക്കണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ വിജയപത്മൻ മാനേജറെ കാണാൻ വേണ്ടി പോവുകയാണ്. തൊട്ട് പിന്നാലെ തന്നെ ആനും പോകുന്നുണ്ട്. ആ നിങ്ങൾ പോയി പറഞ്ഞു കൊടുക്ക്, ഞാൻ എന്താ ഉണ്ടായതെന്ന് പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. നിനക്ക് ഇന്നത്തോടെ കാണിച്ചു തരാടെ എന്ന് ജാനകി മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിജയപത്മൻ മാനേജറെ കണ്ടിട്ട് ആൻ്റെ കാര്യം പറയുന്നുണ്ട്. എൻ്റെ ഭാര്യയെ സുഖമില്ലാതെയാണ് ഇവിടെ അഡ്മിറ്റ് ചെയ്തത്. അവളോട് വളരെ മോശമായിട്ടാണ് ആ നഴ്സ് ആൻ ഇവിടെ പെരുമാറുന്നത്. അതിനുള്ള നടപടി നിങ്ങൾ എടുത്തേ പറ്റൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, അവരങ്ങനെയുള്ള ഒരാളല്ല, ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റും അവരുടെ പേരിലുണ്ടായിട്ടില്ല. ഞാൻ അവളെ വിളിച്ച് സംസാരിക്കാം, എന്താ ഉണ്ടായതെന്ന് അന്വേഷിക്കാമെന്ന് പറയാം കേട്ടോ. ഇതൊന്നും പറയുന്നത് വിജയപത്മന് അത്ര ദഹിക്കുന്നില്ല. അവർ പറയുന്നുണ്ട്, എന്തായാലും അവരെ ഇവിടെ നിന്ന് പുറത്താക്കണം, ഞങ്ങളോട് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. എന്തായാലും ഞാൻ കാര്യങ്ങളുടെ സീരിയസ്നെസ് ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ മറുപടി എടുത്തിട്ട് പറയാം എന്ന് പറയാം കേട്ടോ മാനേജർ. അതേസമയം തന്നെ ആൻ അവിടെ എത്തുകയാണ്. അങ്ങനെ മാനേജറെ കണ്ടിട്ട് വിവരങ്ങളൊക്കെ പറയാം കേട്ടോ. ഭാവനയോട് അവർ ചെയ്തതും അതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായതും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഇതെല്ലാം കേട്ട് മാനേജർ പറയുന്നുണ്ട്, ഓഹോ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, എങ്കിൽ നമുക്ക് ഈ വിവരം പോലീസിൽ അറിയിക്കണം, ഇതിനുള്ള തക്ക നടപടി തന്നെ എടുക്കണം എന്നൊക്കെ പറയാം കേട്ടോ.
പിന്നീട് മാനേജർ വിജയപത്മയെ കാണാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പോൾ ഉന്നയിച്ച ഈ ആരോപണം തികച്ചും തെറ്റാണ്. എനിക്കറിയുന്ന ആൻ എൻ്റെ സ്റ്റാഫ് ഒരിക്കലും നിങ്ങളോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ല. അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തന്നെ തക്കതായിട്ടുള്ള റീസണുമുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പം വിജയപത്മ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പെരുമാറിയിട്ടും നിങ്ങൾക്ക് ഒരു നടപടി എടുക്കാനും പറ്റില്ലേ? അവളെ ഇവിടെ നിന്നും ഒഴിവാക്കണമെന്ന് പറയാം കേട്ടോ. അപ്പം മാനേജർ പറയേണ്ടത്, ഒരിക്കലുമില്ല, ഞങ്ങളുടെ മെയിൻ സ്റ്റാഫാണ് ഭാവന. അവളെ ഈ രീതിയിൽ നിങ്ങൾ ക്രൂരമായി മർദ്ദിക്കാൻ തുനിഞ്ഞതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അല്ലേ ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ എനിക്കൊരിക്കലും സാധിക്കില്ല. ആ ഭാവന അവളൊരു ശുദ്ധ മനസ്സുള്ള ആളാണ്. അവളോട് ഈ രീതിയിൽ ക്രൂരമായി പെരുമാറാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുക്കുകയാണ്, ഇനി നിങ്ങളുടെ ഭാര്യയെ ഈ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ പറ്റില്ല. നിങ്ങൾ ഉടനെ തന്നെ ഇവിടെ നിന്ന് പോകണമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടപ്പോൾ ജാനകിയും വിജയപത്മനും ഞെട്ടിപ്പോവുകയാണ്. ഇവിടെ വരുന്ന രോഗികളോടൊക്കെ ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറേണ്ടത്? അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുക എന്നുള്ളതല്ലേ ഒരു നേഴ്സ് ചെയ്യേണ്ടത്? എന്നിട്ട് ഇപ്പോൾ ഇത് അവരുടെ ഒത്താശക്കനുസരിച്ച് മാനേജറും പ്രവർത്തിക്കുന്നു. ഇതെന്ത് ഹോസ്പിറ്റലാണ്? നിങ്ങൾക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യുമെന്നൊക്കെ പറയാം കേട്ടോ അവർ. അധികം സംസാരിക്കാതെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയാണ് മാനേജർ. നിങ്ങൾ ചെയ്ത കള്ളത്തരം പോലീസിൽ പറഞ്ഞാൽ ഇതിലേറെ പ്രശ്നമാകും, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകണമെന്ന് പറയാണ്. പിന്നീട് വിജയപത്മനും ജാനകിയും പറയണ ഇനി എന്ത് ചെയ്യും? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ആ ഭാവന എന്തായാലും ഒരു നല്ല മനസ്സുള്ളവളാണ്, അവളോട് വിളിച്ച് കാര്യം പറ, നമുക്കിവിടെ തുടരണമെന്ന്. അങ്ങനെ വിജയപത്മൻ ഗായത്രിയെ വിളിക്കാൻ കേട്ടോ ആദ്യം. എന്നിട്ട് ഗായത്രിയോട് അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി ഭാവന വിചാരിച്ചെങ്കിലേ ഞങ്ങൾക്ക് ഇവിടെ ചികിത്സ ലഭിക്കൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വരുമെന്ന് പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഏട്ടനൊന്നുകൊണ്ട് വിഷമിക്കേണ്ട, ഞാൻ ഭാവനയോട് വിളിച്ച് കാര്യങ്ങൾ പറയാം, നിങ്ങൾക്ക് അവിടെ തന്നെ ചികിത്സ കിട്ടുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് ഗായത്രി ഭാവനയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഭാവനയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ.